അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാ തീരത്തു നിൽക്കുമി ആകാശ പുഷ്പങ്ങൾ ചൂടി, ആകാശ പുഷ്പങ്ങൾ ചൂടി. അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാ തീരത്തു നിൽക്കുമി ആകാശ പുഷ്പങ്ങൾ ചൂടി, ആകാശ പുഷ്പങ്ങൾ ചൂടി. അജ്ഞാത സഖീ ആത്മസഖീ. ഏകാന്ത ഹൃദയ കുടീരത്തിനുള്ളിൽ നീ രാഗപരാഗങ്ങൾ ചൂടി. ആ ഏകാന്ത ഹൃദയ കുടീരത്തിനുള്ളിൽ നീ രാഗപരാഗങ്ങൾ ചൂടി. ഇന്നെന്തിനെന്റെ ദിവാസ്വപ്നങ്ങളെ വന്നു നീ പുൽകി വിടർത്തി? ഇന്നെന്തിനെന്റെ ദിവാസ്വപ്നങ്ങളെ വന്നു നീ പുൽകി വിടർത്തി? എന്തിനു വന്നു നീ പുൽകി വിടർത്തി? അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാ തീരത്തു നിൽക്കുമി ആകാശ പുഷ്പങ്ങൾ ചൂടി, ആകാശ പുഷ്പങ്ങൾ ചൂടി. അജ്ഞാത സഖീ ആത്മസഖീ. മാമക വിജനലത സദനത്തിൽ നീ മഞ്ജീര ചിന്തിതം തൂകി. മാമക വിജനലത സദനത്തിൽ നീ മഞ്ജീര ശിഞ്ചിതം തൂകി താമരമലർമിഴിയമ്പുകളോടെ, താമരമലർമിഴിയമ്പുകളോടെ തപസ്സിളക്കാൻ വന്നു എന്തിനു തപസ്സിളക്കാൻ വന്നു. അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാ തീരത്തു നിൽക്കുന്നു ആകാശ പുഷ്പങ്ങൾ ചൂടി, ആകാശ പുഷ്പങ്ങൾ ചൂടി. അജ്ഞാത സഖീ ആത്മസഖീ.
ഇതിൽ ചില അദ്ദേഹം എത്രയോ കാലം സാധകം ചെയ്ത് സ്വരസ്ഥാനങ്ങൾ എവിടെയായിരിക്കും, ഒരു രാഗത്തിന് എന്ത് ഭാവം ഉണ്ടാവും, ആ രാഗത്തിൽ എന്തെല്ലാം സ്വരങ്ങൾ എടുക്കാം എടുക്കാതിരിക്കാം എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടാണ് സംഗീതം ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഉദാഹരണം പറയാം. ഇതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഇതാവശ്യമായതുകൊണ്ടാണ്, ഇത് പഠിപ്പിക്കാനല്ല, ഇവിടെ ഇരുന്ന് സമയം കളയാനുമല്ല, ഇത് വളരെ ആവശ്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഏകാന്ത ഏ അങ്ങനെയും പാടാം, ഏകാന്ത അങ്ങനെയും പാടാം. അതിനകത്ത് ആ അനുസ്വരം, അതാണ് സംഗീതത്തിന്റെ ഏറ്റവും വലിയ ഭംഗിയുള്ള കാര്യം. അതല്ലാതെ ഏകാന്ത ഹൃദയ കുടീരത്തിനുള്ളിൽ നീ അങ്ങനെയും പാടാം. അപ്പൊ ഇതിൽ നിന്ന് സംഗീതം എന്താണെന്ന് അറിയണമെങ്കിൽ 5 വയസ്സ് മുതൽ ഇന്ന് കാലത്ത് സമയമില്ലാഞ്ഞതുകൊണ്ട് പാടിയില്ല. കാരണം 6 മണിക്ക് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നതുകൊണ്ട് 4:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് പാടാനൊത്തില്ല. എന്നാലും മനസ്സിനകത്ത് ഈ പാട്ട് വളരെ വർഷങ്ങൾക്ക് മുൻപ് പാടിയിട്ടുള്ളതുകൊണ്ട് കാസറ്റ് കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാനൊന്ന് വേഗം ഒന്ന് പ്രാക്ടീസ് ചെയ്തു. അപ്പോൾ അത് പാട്ട് പഠിക്കൽ തന്നെയാണ്. അപ്പോൾ ദിവസവും പഠിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ബോധം നമ്മൾ ഉളവാക്കിയാൽ മാത്രമേ സംഗീതം വളരുള്ളൂ. ഇത് പ്രത്യേകിച്ച് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മാമക വിജന ലതാ ലതാ, അത് മാമക വിജന ലതാ സദനത്തിൽ നീ എന്നും പാടാം. ഇനിയൊന്ന് തക്കിട്ട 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 തക്കിട്ട, വെറുതെ വായിച്ചോളൂ, വെറുതെ ഒരു ചെറിയ കമ്പോസിങ് നമ്മളിപ്പോ വെറുതെ തക്കിട്ട തക്കിട്ട തക്കിട്ട.
അജ്ഞാത സഖി ആത്മസഖി അജ്ഞാത സഖി ആത്മസഖി.
ഇപ്പോ വാസ്തവത്തില് കൈയടിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പൊ എത്രത്തോളം ഞാൻ നിങ്ങളിൽ വളർന്നിട്ടുണ്ടെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. അജ്ഞാത സഖീ ഇതും ഈ സംഗതിയും അജ്ഞാത സഖി ആത്മസഖി അജ്ഞാത സഖി ആത്മസഖി എന്താണ് ഇതിന്റെ ഒരു സ്ഥിതി എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഈ സ്ഥിതിയിൽ നിന്ന് ഇതും വേണം, നമുക്ക് വേണം, വേണ്ട വേണ്ട എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ എന്തെങ്കിലും ഒരു തരത്തില് ഒരാൾക്ക് ഇങ്ങനെ ഒന്ന് പാടണം എന്ന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പാടണം. പക്ഷേ രണ്ടിനെയും കൂടി കമ്പയർ ചെയ്യാൻ പാടില്ല. കർണാടക സംഗീതം അല്ലെങ്കിൽ സംഗീതത്തിലുള്ള ഉൾക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള മഹാന്മാരുണ്ടാക്കിയിട്ടുള്ള ഗാനങ്ങൾ, ആ ഗാനങ്ങൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞ് പാടിയാൽ അത് കേൾക്കാനും ആളുകളുണ്ടാകും. അതൊരിക്കലും നശിക്കില്ല. എത്ര വർഷങ്ങൾക്ക് മുൻപ് പാടിയ പാട്ടാണത്. ഇന്നും നിങ്ങൾ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതെന്താണ് കാരണമെന്ന് വെച്ചാൽ അതിൽ ജീവൻ കൊടുത്തിട്ടുണ്ട്, ജീവസ്വരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ജീവസ്വരങ്ങൾ കൊണ്ടാണ് അത് നിൽക്കുന്നത്. അജ്ഞാത സഖീ ആത്മസഖീ അനുരാഗ നർമ്മദാതീരത്തു നിൽക്കൂ ആകാശ ആകാശ പുഷ്പങ്ങൾ ചൂടി ആകാശ പുഷ്പങ്ങൾ ചൂടി. Thank you very much. നല്ല സംഗീതത്തെ വളർത്തുക. ഭാവിയിലുള്ള നല്ല സംഗീതം പാടുന്ന യുവ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുക. നമസ്കാരം.